ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലവർഷം അതിശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നലെ രാത്രി എനിക്കൊരു ഫോൺ കോൾ വന്നൊരു 11 മണിയായപ്പോൾ എത്രയും വേഗം JCയുമായിട്ട് കട്ടപ്പനയിൽ നിന്ന് 15 കിലോമീറ്റർ അകലെയുള്ള പെരിങ്കവല എന്ന സ്ഥലത്തെത്തണം, ഒരു വലിയ വാഹനം അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുകയും പെട്ടെന്ന് തന്നെ ഉറങ്ങുവാൻ കിടന്ന് ഞാൻ ചാടി എണീറ്റ് വാഹനവുമായി ആ രക്ഷാപ്രവർത്തനത്തിന് പോകുന്ന ഒരു യാത്രയുടെ വിവരണമാണ് ഞാൻ കാണിക്കുന്നത്. അങ്ങനെ ഞാൻ പെരിങ്കോലിലെത്തിയപ്പോൾ കണ്ടത് രാവിലെ മുതൽ കോരിച്ചൊരിയുന്ന മഴയിൽ വലിയ വാഹനങ്ങളിൽ തടി കയറ്റിയ ഒരുപറ്റം ലോഡിങ്ങുകാരെയും അതുപോലെ ഈ വാഹനത്തിൻ്റെ ഡ്രൈവറെയും ഹെൽപ്പറെയുമാണ് ഞാൻ കണ്ടത്. നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്ന ആ ഡ്രൈവറോട് ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ തടി കയറ്റി വന്ന ലോറി അല്പം ടാറിങ്ങിൽ നിന്ന് ഇടത്തേക്ക് മാറിയപ്പോൾ, അല്ലെ വലത് സൈഡിലേക്ക് മാറിയപ്പോൾ അത് താഴ്ന്നു പോവുകയും പെട്ടെന്ന് വാഹനമെടുക്കുവാൻ കഴിയാത്ത വിധത്തിൽ ഏത് സമയവും മറിയുവാൻ വിധത്തിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ് ഞാൻ കണ്ടത്. അപ്പോൾ JCയുമായി എന്നെ വിളിച്ചത് തന്നെ ഈ വാഹനം എങ്ങനെയെങ്കിലും അവിടുന്ന് തള്ളിക്കയറ്റുവാൻ കയറ്റുവാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ ഞാൻ ചെന്ന് ഒരു ശ്രമം നടത്തി. നമ്മുടെ JCB ആയതുകൊണ്ട് തന്നെ ഞാൻ കെട്ടുപൊട്ടിക്കാതെ അതിൻ്റെ 30 ടണ്ണോളം ഭാരമുള്ള ഒരു തടി ലോറിയായിരുന്നു. അപ്പോൾ ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടും എൻ്റെ വാഹനം പിടിച്ചപ്പോൾ അത് കൂടുതലായിട്ട് ചെളിയിൽ പുതഞ്ഞു പോവുകയും വലത് സൈഡിനോട് ചേർന്ന് നിൽക്കുന്ന 11 kV ഉൾപ്പെടെയുള്ള വലിയ പോസ്റ്റുകളിലേക്ക്, ഇലക്ട്രിക് പോസ്റ്റിലേക്ക് ചായുകയും ചെയ്യുന്ന ഒരവസ്ഥയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വലിയൊരു ശ്രമം നടത്തിയെങ്കിലും അത് വിജയിക്കുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒടുവിൽ അവിടെയുള്ള ലോഡിങ്ങുകാരും അതുപോലെ ഡ്രൈവറും ഹെൽപ്പറും എല്ലാം നാട്ടുകാരെല്ലാം കൂടെ കൂടി രാത്രി ഏകദേശം 11 മണിയായി. വലിയ തടിക്കഷ്ണങ്ങളൊക്കെ ഇട്ട് വണ്ടി മറിയാത്ത വിധത്തിൽ വലിച്ചു നിർത്തുകയും ഉയർത്തി നിർത്തുകയും അപ്പോൾ JCB വെച്ച് ഞാൻ താങ്ങി നിർത്തുകയും ചെയ്യുന്ന ഒരു അവസ്ഥ എനിക്കുണ്ടായി. അങ്ങനെ എൻ്റെ JCBക്ക് അതിൽ ഉയർത്തുവാൻ കഴിയാതെ വന്നപ്പോൾ കട്ടപ്പനയിൽ നിന്ന് തന്നെ ഉടൻ തന്നെ ഒരു ക്രെയിൻ വിളിക്കുകയും ഒരു മണിക്കൂറിന് ശേഷം ആ ക്രെയിൻ വരികയും ക്രെയിൻ്റെയും JCBയുടെയും നാട്ടുകാരുടെയും സഹായത്തോടു കൂടി ആ വലിയ ഹെവി വാഹനം ആ ചെളിയിൽ പുതഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് കരകയറ്റുകയും ചെയ്ത ഒരു വീഡിയോയാണ് ഞാൻ ഇന്നിട്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ടത്, മഴക്കാലമായി കഴിഞ്ഞാൽ വാഹനങ്ങൾ പരമാവധി ശ്രദ്ധയോടുകൂടി ഓടിക്കുക. റോഡുകൾ, മെയിൻ റോഡുകളിലാണെങ്കിലും അല്ലെങ്കിൽ ചെറിയ റോഡുകളിലാണെങ്കിലും നമ്മൾ രാത്രി യാത്രകൾ പരമാവധി സൂക്ഷിക്കുക എന്നതാണ് എനിക്ക് പറയുവാനുള്ളത്. ഈ വാഹനം രാവിലെ ലോഡ് കയറ്റുവാൻ വന്നുവെങ്കിലും 9 മണി 10 മണിയായപ്പോഴാണ് രാത്രി ലോഡ് കയറ്റിക്കഴിഞ്ഞത്. അതിനുശേഷം ഈ ഡ്രൈവർ തിരിക്കുവാൻ ശ്രമിച്ച സമയത്താണ് ഇരുട്ടായതിനാൽ കാണാൻ കഴിയാതെ ചെളിയിലേക്ക് പുതഞ്ഞു പോവുകയും ചെയ്തൊരവസ്ഥ. ഒരു അല്പം ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആ വാഹനം മറിയാതിരുന്നത് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. മറിഞ്ഞിരുന്നെങ്കിൽ വൻ അപകടങ്ങൾ ഉണ്ടായേനെ. കാരണം 11 KV ഉൾപ്പെടെയുള്ള ഇലക്ട്രിക് പോസ്റ്റുകളുടെ സൈഡ് ചേർന്നാണ് ഈ വാഹനം താന്നു നിന്നത്. അങ്ങനെ എന്തായാലും ശുഭകരമാകുന്ന രീതിയിൽ തന്നെ ക്രെയിൻ്റെയും JCBയുടെയും അതുപോലെ ലോഡിങ്ങുകാരുടെയും ആ നല്ല പ്രവർത്തനം മുഖേന ആ വാഹനത്തിന് സുരക്ഷിതമായി റോഡിൽ കയറ്റുവാനും അത് മടക്കി അയക്കുവാനും കഴിഞ്ഞതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നിട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മഴക്കാലമൊക്കെയാണ്, ചെറിയ വാഹനങ്ങളിലാണെങ്കിലും വലിയ വാഹനങ്ങളിലാണെങ്കിലും രാത്രി യാത്രകൾ പരമാവധി ഒഴിവാക്കുക. നമ്മൾ അത്യാവശ്യം പോകുന്നുവെങ്കിൽ അതുപോലെ കെയർഫുള്ളായിട്ട് പോകണമെന്ന് മാത്രമാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കുവാനുള്ളത്.